bigboss ഹൗസിലെ സിജോ ശ്രീതു പ്രണയമാണ് ഇപ്പോൾ എല്ലായിടത്തും പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ശരണ്യയോട് പറഞ്ഞിട്ട് സിജോ ഒരു കളി കളിക്കുകയാണ്. ശ്രീതുവിന്റെ മനസ്സറിയാൻ വേണ്ടിയിട്ട് സിജോ പറയുകയാണ്, ശ്രീതു നീ ഇങ്ങോട്ട് വാ, എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നും അതുപോലെ തന്നെ ഈ മോതിരം സ്വീകരിച്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറയുകയുമാണ് സിജോ. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് നോ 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 എന്ന്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, ശരണ്യ പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്, നീ പെട്ടെന്ന് ഉത്തരവൊന്നും പറയണ്ട, പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഉത്തരം പറഞ്ഞ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കയ്യിലെ മോതിരം ഊരി കൊടുക്കുന്നുണ്ട്. എന്റെ അമ്മ തന്ന മോതിരമാണ്, നീ ഉത്തരം പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് ഇല്ല ഇല്ല എന്ന്. അപ്പോൾ രണ്ടാമത്തെ മോതിരം കൂടി ഊരിയിട്ട് സിജോ കൊടുക്കുകയാണ്. നീ പറ, നീ ആലോചിച്ചിട്ട് തീരുമാനം പറഞ്ഞാൽ മതി, പന്ത്രണ്ട് മണിക്കൂർ സമയമുണ്ടെന്ന് സിജോ പറയുകയാണ്. ശ്രീതു ആണെങ്കിൽ സിജോന് പിടി തരണുമില്ല. അതുകൊണ്ട് സിജോന് വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ് തോന്നുന്നുണ്ട് രണ്ട് മോതിരമൊക്കെ ഊരിക്കൊടുത്ത് ശ്രീതുവിന്റെ മനസ്സറിയാൻ ശ്രമിക്കുന്നുണ്ട്. കൂടെ ശരണ്യോടും നിൽക്കുന്നുണ്ട്. ശരണ്യയുടെ സപ്പോർട്ടോടു കൂടിയാണ് സിജോ ഇത് ചോദിക്കുന്നത്. എന്തായാലും നമുക്ക് വഴിയെ കാത്തിരിക്കാം.